ഞാനൊരു ക്രിമിനലാന്ന് വെക്കുക, ഏതൊരു പെണ്ണിനെ കണ്ട് ഇഷ്ടം തോന്നി എന്നാ ബൈബിള് പറയുന്നത്, നേരെ അങ്ങോട്ട് റേപ്പ് ചെയ്തു.
ആ എൻ നോക്കിക്കോണം,
റേപ്പ് ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടീനെ ഒരാൾ കല്യാണം കഴിക്കുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്നാ? എന്താണ് നമ്മുടെ സമൂഹത്തിന് ധാർമ്മികത അതല്ല.
അദ്ദേഹം ബൈബിളിനെ വിമർശിക്കാൻ ഇറങ്ങിയത് യാതൊരു യുക്തിബോധവും ഇല്ലാത്ത ഒരു നിരീശ്വരവാദിയാണ്, മുൻ കത്തോലിക്കനാണ്.
കാരണം തന്റേതല്ലായ തെറ്റിനാൽ ഒരു കുട്ടി റേപ്പ് ചെയ്യപ്പെടുകയാണ്. ആ കുട്ടീനെ ഈ ഈ ഈ റേപ്പ് ചെയ്തവനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഇവൻ ക്രിമിനലാണ്.
Anup Issac എന്ന പേര്.
ഒരു ക്രിമിനലിനെ റേപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അവൻ ആയുഷ്കാലം മുഴുവൻ അവനോട് ജീവിക്കേണ്ടി വരും.
ബൈബിളിനെ എങ്ങനെയെങ്കിലും മോശമാക്കാൻ വേണ്ടി അതിനെ തെറ്റായി വ്യാഖ്യാനിച്ച് യുക്തിരഹിതമായ വിമർശനമാണ് നടത്തുന്നത്.
എന്താണ് നിങ്ങൾ വചനം നോക്കൂ, നിയമാവർത്തന പുസ്തകം ഇരുപത്തിരണ്ട് അധ്യായം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് തിരുവചനങ്ങൾ. ഒരുവൻ വിവാഹ വാഗ്ദാനം നൽകിയിട്ടില്ലാത്ത ഒരു കന്യകയെ കാണുകയും അവളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്താൽ ആ യുവതിയുടെ പിതാവിന് അമ്പത് ഷെക്കൽ കൊടുക്കുകയും അവളെ ഭാര്യയാക്കുകയും വേണം.
കേട്ടോ?
എന്തോ ഒരു ഭീകരാന്ന് ആലോചിച്ച് നോക്കുക.
ആഹാ
എനിക്ക് ഞാനൊരു ക്രിമിനലാന്ന് വെക്കുക, ഏതൊരു പെണ്ണിനെ കണ്ട് ഇഷ്ടം തോന്നി എന്നാ ബൈബിൾ പറയുന്നത്, നേരെ അങ്ങ് റേപ്പ് ചെയ്തു, എന്നിട്ട് അമ്പത് ഷെക്കൽ പിതാവിന് കൊണ്ട് കൊടുത്തു, കല്യാണം കഴിച്ചു, ജീവിതകാലം മുഴുവൻ ഭാര്യയായിരിക്കുന്ന പറയുന്നത്.
ആ എൻ്റെ സുഹൃത്തെ, ഇങ്ങനല്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങൾ നല്ല മറുപടിയാണ് തരുന്നത്, കേട്ടോണം.
അല്ലെ, അങ്ങനെ സംഭവിച്ചു. ഇനി അങ്ങനെ പറയുന്നില്ല, അങ്ങനെ സംഭവിച്ചു എനിക്കിത് ചെയ്യാന്നല്ല പറയുന്നത്, ഇത് ചെയ്യണമെന്നല്ല പറയുന്നത്.
ഞങ്ങളുടെ മറുപടിക്ക് നിങ്ങൾ വിശദീകരണം നൽകണം, മാപ്പ് പറയേണ്ടി വരും.
അങ്ങനെ സംഭവിച്ചു, അങ്ങനെ ചെയ്യാൻ പറയുന്നില്ല. പക്ഷെ അത് അങ്ങനെ സംഭവിച്ചു പോയാൽ ഇത് ചെയ്യാൻ പറയുന്നത് എത്ര ഭീകരമാണ് നിങ്ങൾ ആലോചിക്കുക.
പാവം പിടിച്ച മനുഷ്യനാണ്, യുക്തിബോധമില്ലെന്നേ ഉള്ളൂ.
ഇതാണ് നമ്മുടെ ധാർമ്മികത. ഈ ധാർമ്മികതയായിട്ട് നമുക്കൊരു ബന്ധമില്ല. ഈ സാധനം ഉപേക്ഷിക്കുന്നതാണ്. ഇങ്ങനെയുള്ള ഒരു ദൈവം ഇല്ലാത്തതാണ് നമ്മുടെ ധാർമ്മികത.
നാം കേട്ടല്ലോ, മുൻ കത്തോലിക്ക മതവിശ്വാസിയായിരുന്ന നിലവിൽ ഏത്തിസ്റ്റ് നിരീശ്വരവാദിയായിരിക്കുന്ന Anup Issac എന്ന ഈ മാന്യദേഹം ബൈബിളിലെ ദൈവത്തിന്, അതായത് ക്രിസ്തു യേശുവിന് ധാർമ്മിക മൂല്യബോധമില്ല എന്നും സമൂഹത്തിന്, പ്രത്യേകിച്ച് സ്ത്രീവർഗത്തിന് ഹാനികരമായ നിയമങ്ങളാണ് നൽകിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ന് സ്ഥാപിക്കുവാൻ ഇദ്ദേഹം ഉപയോഗിച്ച വാക്യങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇത് തികച്ചും വികലമായി അവതരിപ്പിച്ച ഒരു വസ്തുതയാണ്. ഗ്രേസൽസുമായിട്ടുള്ള ആഷേർ ജോണും അതുപോലെ തന്നെ മറ്റു പലരുമായിട്ടുള്ള ഡിബേറ്റുകൾ ഇദ്ദേഹം ഈ വിഷയം അവതരിച്ചപ്പോൾ അവതരിപ്പിച്ചപ്പോൾ അതിനെ ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണെന്ന് newrevelations ന് തോന്നിയത് കൊണ്ടാണ് ഇതിൻ്റെ വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യങ്ങൾ പൊതുസമൂഹം അറിയണം. ക്രിസ്തീയ വിശ്വാസം അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് അധാർമികമായ നീതിബോധത്തിലല്ല എന്ന് സ്ഥാപിക്കേണ്ടത് ഞങ്ങളുടെ വ്യക്തിപരമായ ഉത്തരവാദിത്തമായതുകൊണ്ട് സമൂഹത്തിൽ കലഹമുണ്ടാക്കുന്ന ഈ വിധമായ ചിന്താഗതികളെ നിലയ്ക്ക് നിർത്തേണ്ടതും ആവശ്യമായതുകൊണ്ടും ആണ് ഞങ്ങളുടെ വിശ്വാസത്തിൻ്റെ, ഞങ്ങളുടെ ചിന്താഗതിയുടെ, ഞങ്ങളുടെ ദൈവത്തിൻ്റെ മൂല്യബോധത്തെ ഉയർത്തിക്കാട്ടേണ്ടത്, എന്ത് വില കൊടുത്തും അത് നടത്തേണ്ടത് ആവശ്യമാണ് എന്ന ബോധ്യത്തിൽ നിന്നാണ് ഈ രാജ്യത്തിൻ്റെ എല്ലാ നിയമത്തിൻ്റെ പിന്തുണയോടുകൂടി ഞങ്ങളിത് ഇവിടെ അവതരിപ്പിക്കുന്നു. അതിന് മുന്നോടിയായി ചില കാര്യങ്ങൾ പറയാതിരിക്കുവാൻ തരമില്ല. ഈ നിരീശ്വരവാദികൾ എന്തിനാണ് നിരീശ്വരവാദികളാകുന്നത്? എന്ത് യുക്തിബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ നിരീശ്വരവാദികളായത്? ഈ വിധമായ മലിന ചിന്താഗതികളെ പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കുവാൻ വേണ്ടിയാണോ നിരീശ്വരവാദത്തിന്റെ അടിമകളായത്? യുക്തിബോധമാണ്, ശാസ്ത്രീയ വിശകലനമാണ് ആ ഈ നിരീശ്വരവാദത്തിന്റെ അടിത്തറയെങ്കിൽ ഇപ്രകാരമുള്ള യുക്തിഹീനമായ ചിന്താഗതിയാണോ വെച്ച് പുലർത്തേണ്ടത്? തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഈ Anup Issac എന്ന ഇദ്ദേഹം മുൻ കത്തോലിക്ക മതവിശ്വാസിയായിരുന്നു. ഇപ്പോൾ നിലവിൽ നിരീശ്വരവാദിയാണ്. ന്യൂറോൺസിൻ്റെയും എസൻസ് ഗ്ലോബലിൻ്റെയും ഒക്കെ വേദികളിൽ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടവും ആഷേർ ജോൺ, ആശിഷ് ജോൺ തുടങ്ങിയ ഗ്രേസൽസിൻ്റെയൊക്കെ പ്രവർത്തകരുമായിട്ട് ഇവ ഇദ്ദേഹം നടത്തിയ ഡിബേറ്റിൻ്റെ ഭാഗമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇതിനു മുൻപും അനിൽ കൊടിത്തോട്ടം പാസ്റ്ററുമായിട്ട് നടത്തിയ ഒരു ഡിബേറ്റിൽ ബൈബിളിലെ ദൈവത്തിന് മാത്തമാറ്റിക്സ്, കണക്ക്, ഗണിതം അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശലോമോന്റെ ദൈവാലയത്തിൽ പണിത ഒരു താമ്രത്തൊട്ടിയുടെ അളവ് വെച്ചിട്ട് ഇദ്ദേഹം പറയുകയാണ് ബൈബിളിലെ ദൈവത്തിന് പൈയുടെ വാല്യൂ അറിയത്തില്ല പോലും. ആ പൈയുടെ വാല്യൂ, അതായത് ത്രീ പോയിന്റ് വൺ ഫോർ എന്ന ഇന്നത്തെ ആധുനിക കാലത്തും കൃത്യമായി തിട്ടപ്പെടുത്തുവാൻ കഴിയാത്ത ഈ അനന്തമായി നീണ്ടുകൊണ്ടിരിക്കുന്ന ഇൻഫിനിറ്റി വരെ അതിൻ്റെ ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുന്ന ഇതുവരെ അതിൻ്റെ പൂർണ്ണമായ തുക കണ്ടെത്തുവാൻ സാധിക്കാതിരുന്ന ആ ആധുനിക ഗണിതശാസ്ത്രത്തിൻ്റെ ചിന്താഗതികൾക്കനുസൃതമായ three point one four two എന്ന ആ മൂല്യം തന്നെയാണ് ബൈബിളിലെ ദൈവം ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് ഞങ്ങൾ ഒരു വീഡിയോയിൽ കൂടി Anup Issac മറുപടി നൽകി. പക്ഷേ അത് കുറിക്ക് കൊണ്ടില്ല എന്നാണ്, അല്ല അഥവാ അദ്ദേഹം അത് കണ്ടിട്ടും അന്ധത നടിച്ച് വീണ്ടും ഈ ദുരാരോപണവുമായി ഈ മലിന ചിന്താഗതികളുമായി അടിമപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇവിടെ newrevelations പുതിയ ആ ഈ വിഷയത്തെ സംബന്ധിച്ച് ചില തെളിവുകൾ നൽകിക്കൊണ്ട് ഇദ്ദേഹം വീണ്ടും ആ തെറ്റായ ആശയങ്ങളാണ് പൊതുസമൂഹത്ത് ക്രിസ്തീയ വിശ്വാസത്തിനെതിരെ നൽകിക്കൊണ്ടിരിക്കുന്നതെന്ന് തെളിയിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. ഞങ്ങൾക്ക് അദ്ദേഹത്തോട് യാതൊരു വിരോധവും ഇല്ല. അദ്ദേഹത്തിന്റെ ഞങ്ങളുടെ പിതാവിനെക്കുറിച്ച്, ഞങ്ങളുടെ ദൈവത്തെക്കുറിച്ച്, ഞങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച് തെറ്റായ ആശയ പ്രചരണം നടത്തുന്നതിനെ മാത്രമേ ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളൂ, ഞങ്ങൾ അതിനെ വിമർശിക്കുകയല്ല, അതിന് അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. എസൻസ് ഗ്ലോബലിലെ ബഹുമാനപ്പെട്ട പ്രൊഫസർ രവിചന്ദ്രൻ സി, അതുപോലെ തന്നെ ലൂസി മലയാളം എന്ന ചാനലിലെ സയൻസ് ഇല്ലസ്ട്രേറ്റർ എന്ന് സ്വയം അഭിമാനിക്കുന്ന ലൂസി ചന്ദ്രശേഖരൻ, അതുപോലെ തന്നെ മുൻ മുസ്ലിം മതവിശ്വാസിയും നിലവിൽ ഏത്തിഷ്ടുമായിരിക്കുന്ന എക്സ് മുസ്ലിം നിലവിൽ ഏത്തിഷ്ടുമായിരിക്കുന്ന നിരീശ്വരവാദിയായിരിക്കുന്ന ഫ്രീ തിങ്കേഴ്സ് എന്ന് സ്വയം അഭിമാനിക്കുന്ന ഇ എ ജബ്ബാർ മാഷിനെ പോലെ ബൈബിളിനെ നിശിതമായി വ്യാജമാക്കുവാൻ ശ്രമിക്കുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നവരുടെ ഗണത്തിൽപ്പെട്ട ഒരു വ്യക്തിയുമായിട്ട് മാത്രമേ ഞങ്ങൾ Anup Issac കാണുന്നുള്ളൂ. കാര്യം ഇവർക്കാർക്കും നീതിബോധമില്ല, യാഥാർത്ഥ്യബോധമില്ല, യുക്തിബോധമില്ല, സത്യസന്ധതയ്ക്ക് സ്ഥാനമേ ഇല്ല എന്ന് ഞങ്ങൾ പല ഒരു ഇദ്ദേഹം ഇവരുടെയൊക്കെ വീഡിയോകൾക്ക് ഇവരുടെയൊക്കെ ആരോപണത്തിന് മറുപടി നൽകിക്കൊണ്ട് തെളിയിച്ചതാണ്. അതുപോലെ അമേരിക്കയിലുള്ള ജെയിംസ് കുരിക്കാട്ടിൽ അദ്ദേഹവും ഇതുപോലെയുള്ള ആ പരിഹാസേന രൂ പരിഹാസ രൂപേണയുള്ള തെറ്റായ ആശയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് അദ്ദേഹം അവരെന്ത് വിശ്വസിക്കുന്നു എന്നത് ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ ഞങ്ങളെക്കുറിച്ചുള്ള, ഞങ്ങളുടെ ദൈവത്തെക്കുറിച്ചുള്ള ആ അഭാസ്യകരമായ പരിഹാസകരമായ ആ തെറ്റായ ചിന്താഗതിയെ, തെറ്റായ ആരോപണങ്ങളെ ഞങ്ങൾക്ക് പൊതുസമൂഹത്തിൽ വസ്തുനിഷ്ഠമായി തുറന്നു കാണിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ക്രിസ്തീയ വിശ്വാസികളായിരിക്കുന്നത് വെറും രോഗം മാറിയത് കൊണ്ടോ അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടമുണ്ടാ ആകുവാനോ ഒന്നുമല്ല. അതൊക്കെ അതിൻ്റെ വഴി എല്ലാവർക്കും ഉണ്ടാകുന്ന പോലെ ഞങ്ങൾക്കുമുണ്ട്.
ഞങ്ങളുടെ രോഗം മാറ്റാൻ ഈ ദൈവത്തിന് കഴിയും. പക്ഷേ ഞങ്ങൾ ക്രിസ്തീയ വിശ്വാസികളായി തീർന്നത്, ശ്രദ്ധിക്കുക, ഞങ്ങൾ ക്രിസ്തീയ വിശ്വാസികളായി തീർന്നത്, കഴിഞ്ഞ ദിവസം ഒരു ഒരു പ്രഭാഷണത്തിൽ ആരോ പറയുന്നത് കേട്ടു, എനിക്ക് തോന്നുന്നു ബി മോഹൻദാസ് ആണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിൻ്റെ പേര് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, ആ ബി മോഹൻദാസ് ആണെന്ന് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഘർവാപസിയെ കുറിച്ചൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞാണ്, ക്രിസ്ത്യാനികൾ മതം പരിവർത്തനം നടത്തുന്നു, പിന്നെ സാമ്പത്തികമായി മറ്റ് പല കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നു, അങ്ങനെയാണ് മതം മാറ്റുന്നതൊക്കെ പറഞ്ഞു. ഞങ്ങളങ്ങനെയല്ല മതം മാറിയത്, ഞങ്ങൾ മനസ്സ് മാറി. എങ്ങനെ മാറി? ക്രിസ്തു യേശുവിൻ്റെ ആ അമൂല്യമായ ഉന്നതമായ ധാർമ്മിക മൂല്യത്തിന് അടിസ്ഥാനപ്പെട്ട നിയമങ്ങളെ, വചനങ്ങളെ, ക്രിസ്തുവിൻ്റെ ആ ആളത്വത്തെ, ആ ധാർമ്മികമായ മൂല്യബോധത്തിൽ അടിസ്ഥാനപ്പെട്ട വചനങ്ങളെ ഗ്രഹിച്ചപ്പോൾ അതിന് തുലനം ചെയ്യാൻ കഴിയുന്ന ഒരു നീതിബോധശാസ്ത്രം മറ്റെങ്ങുമില്ല എന്ന് മനസ്സിലാക്കിയാണ് ഞങ്ങൾ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ആ ചുവട് മാറ്റിയത്. ക്രിസ്തീയ വിശ്വാസത്തിന് അടിസ്ഥാനമായിരിക്കുന്നത് സാമ്പത്തിക നന്മകളോ രോഗശാന്തിയോ മറ്റെന്തെങ്കിലും താല്പര്യങ്ങളല്ല, സ്വാർത്ഥ താല്പര്യങ്ങളല്ല. അനന്തമായി നിലനിൽക്കുന്ന നീതിബോധത്തിന് അടിസ്ഥാനപ്പെട്ട, യാഥാർത്ഥ്യത്തിന് അടിസ്ഥാനപ്പെട്ട, ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞങ്ങൾക്ക് അനുഭവവേദ്യമായ യാഥാർത്ഥ്യങ്ങളെ ഗ്രഹിച്ചതുകൊണ്ടാണ് ഞങ്ങൾ ക്രിസ്തീയ വിശ്വാസികളായത്. അതുകൊണ്ട് Anup Issac വിചാരിക്കരുത് ഞങ്ങൾക്ക് പൊതുജ്ഞാനമില്ലെന്നും പൊതുബോധമില്ലെന്നും നീതിബോധമില്ലെന്നും അനി അശാസ്ത്രീയമായ ദൈവ സങ്കല്പത്തിനാണ് ഞങ്ങൾ അടിമകൾപ്പെട്ടിരി അടിമകളായിരിക്കുന്നത് എന്ന് ചിന്തിക്കരുത്. ഞങ്ങൾ വ്യക്തമായി കുലുങ്കശമായി ഈ യുക്തിസഹമായി ദൈവിക വചനങ്ങളെ പരിശോധിച്ച് അതിനെ കുലുങ്കഷമായി അതിനെ പരിശോധിച്ച് തന്നെയാണ് ഈ കാര്യങ്ങളിൽ ഏർപ്പെടുത്തുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, തെറ്റായ ചിന്താഗതികൾ വരുന്നതിനെ എതിർക്കാം, അതിന് യാതൊരു വിരോധവും ഇല്ല. ശരി പിന്തുടരുവാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്, ഞങ്ങൾ അതിനാണ് തയ്യാറെടുക്കുന്നത്, ഞങ്ങൾ അതിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ആ Anup Issac ഉൾപ്പെടെയുള്ള എല്ലാ നിരീശ്വരവാദികളും, പ്രൊഫസർ രവിചന്ദ്രൻ സി, അതുപോലെ തന്നെ ജബ്ബാർ മാഷ്, ഇവരൊക്കെ പറയുന്നത് പോലെ അങ്ങും അന്ധവിശ്വാസത്തിൽ ജഡിത ജടിലമായ, അങ്ങും യുക്തിരഹിതമായ ഒരഭിപ്രായം പറയത്തില്ല എന്ന ധാരണയിലാണ് ഇവിടെ വീണ്ടും അങ്ങയുടെ ബോധത്തിന്, അങ്ങയുടെ യുക്തിബോധത്തെ ഉണർത്തുവാനാണ് വീണ്ടും ഞങ്ങൾ ഈ ഉദ്യമത്തിൽ കൂടി ശ്രമിക്കുന്നത്. ആയതിലേക്ക് ഹൃദയംഗമായി ഏവരെയും, Anup Issac ഉൾപ്പെടെയുള്ള എല്ലാ നിരീശ്വരവാദികളെയും ക്രിസ്തീയ വിശ്വാസികളെയും ക്രിസ്തുവിനെ അനുകരി അനുകരി അനുഗമിക്കുന്നവരെയും ഞങ്ങൾ സഹൃദയം newrevelations സ്വാഗതം ചെയ്യും. ഇവിടെ നാം കാണുന്നത് ആ വെളിപ്പാ പുറപ്പാട് പുസ്തകം ഇരുപത്തി ഇരുപതാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പത്ത് കൽപ്പനയിൽ ഏഴാമത്തെ കൽപ്പനയുടെ ലംഘനമാണ് ആവർത്തന പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ നടന്നിരിക്കുന്നത് എങ്കിൽ എവർ തീർച്ചയായിട്ടും മരണശിക്ഷയ്ക്ക് വിധേയപ്പെട്ടവരാണ്. പക്ഷേ എവർക്ക് മരണശിക്ഷ നൽകുന്നില്ല, അതിൽ ഒരാൾക്ക് പോലും മരണശിക്ഷ നൽകുന്നില്ല. അതിന് കാരണം എന്താണ്? അതിന് കാരണം എന്താണ്? ദൈവം വിവാഹേതര ബന്ധങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന ദൈവമാണോ? ഒരിക്കലുമല്ല. ഏറ്റവും പാവനമായി കാണുന്ന ഒരു ദൈവിക വ്യവസ്ഥയാണ് വൈവാഹിക ജീവിതം. അതിന് കളങ്കം വരുന്ന നിലയിൽ പ്രവർത്തിക്കുവാൻ ദൈവം ഒരു നിയമം നൽകിയില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ നിരീശ്വരവാദിയായ Anup Issac പറയുന്ന ഈ സംഭവത്തിൻ്റെ നിജസ്ഥിതി എന്താണ്? എന്തുകൊണ്ടാണ് ഇവർ ശിക്ഷിക്കപ്പെടാൻ? ഒരു ഫൈൻ കൊടുത്ത് അവർ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ അനുവദിച്ചത് കാട്ടാള നിയമമാണോ? എന്താണ് അതിൻ്റെ വസ്തുതകൾ? നമുക്കതൊന്ന് പരിശോധിക്കാം. മുമ്പേ കേട്ടതുപോലെ പത്ത് കൽപ്പനയിൽ ഒരു കൽപ്പന പോലും ആകാശം മാറിപ്പോയാലും ഭൂമി മാറിപ്പോയാലും മാറത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ പത്ത് കൽപ്പനയ്ക്ക് ആ പൂർവ്വകാലങ്ങളിൽ മാത്രമല്ല, ഈ കാലഘട്ടത്തിലും ഈ ആധുനിക കാലഘട്ടത്തിലും അതിന് വാലിഡിറ്റിയുണ്ട്, അതിന് പ്രാധാന്യതയുണ്ട്. നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോട് പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കണം, കൽപ്പനകളെ അനുസരിക്കണം, കൊല ചെയ്യരുത് എന്ന് പറയുന്ന അതേ നിയമത്തിന് ഇന്നും പ്രാധാന്യതയുണ്ടല്ലോ. കൊല ചെയ്താൽ വിവരം അറിയത്തില്ലേ? അപ്പം അതേപോലെ തുല്യ പ്രാധാന്യതയുള്ള ഒരു വസ്തുതയാണ് ആ വിവാഹ ഇതരുടെ ഇടയിലും വിവാഹിതരല്ലാത്തവരുടെ ഇടയിലും നടക്കുന്ന തെറ്റായ പ്രവൃത്തിയെ ഏഴാം കൽപ്പനയുടെ ലംഘനമായി ആണ് ബൈബിൾ ചിത്രീകരിച്ചിരിക്കുന്നത്. അതിന് ക്യാപിറ്റൽ പനിഷ്മെന്റ് തന്നെയാണ് ബൈബിളിലെ ദൈവം നിഷ്കർഷിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ അവർ എന്തുകൊണ്ട് ശിക്ഷിക്കപ്പെട്ടില്ല? ഇവിടെ എന്തുകൊണ്ട് അവർ ശിക്ഷിക്കപ്പെട്ടില്ല? കാരണം ഇവർ ഉഭയസമ്മതത്തോടെ വിവാഹിതരാകാത്തവർ ചെയ്ത ഒരു തെറ്റായ നടപടിയാണ്. അതിനെ ദൈവം അനുകൂലിക്കുകയല്ല ചെയ്യുന്നത്. പിന്നെയോ എത്രയും പെട്ടെന്ന് അവർ വിവാഹ ഉടമ്പടിയിൽ പ്രവേശിക്കണം എന്ന ലാക്കോടുകൂടി നൽകിയ ഒരു നിയമമാണ് ഇവിടെ നാം കാണുന്നത്. അതുകൊണ്ട് വിവാഹപൂർവമായ എല്ലാ മ്ലേച്ഛപ്രവൃത്തികളും അനുഷ്ഠിച്ചാൽ ഇങ്ങനെ അങ്ങ് ജീവിക്കാമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. അതിൻ്റെ പാവനതയെക്കുറിച്ച് ബോധ്യം വരുത്തുകയാണ്. അതിൻ്റെ ആ ശ്രേഷ്ഠമായ ആ കുടുംബജീവിതത്തിൻ്റെ ശ്രേഷ്ഠമായ നിലവാരത്തെക്കുറിച്ച് അവബോധം വരുത്തുകയാണ് ചെയ്യുന്നത്. ഇവിടെ അമ്പത് വെള്ളിക്കാശ് എന്ന് പറയുന്നത് ഡൗറിക്ക് പുറത്താണ്. നമ്മുടെ മറ്റേ ഇതര രാജ്യങ്ങളിൽ ഇന്ത്യയിൽ ഒക്കെ ചിലപ്പോൾ ആ സ്ത്രീകളാണ് പുരുഷന്മാർക്ക് ധനം കൊടുക്കുന്നത്, പ്രത്യക്ഷമായിട്ടല്ലെങ്കിൽ കൊടുക്കുന്നുണ്ടാകാം. പക്ഷേ അതിനു മുമ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിപ്പോൾ നിയമം കൊണ്ട് നിരോധിച്ചുകൊണ്ട് പരസ്യമായി അറിയുന്നില്ല എന്നേ ഉള്ളൂ. പണ്ട് നിയമമില്ലാതിരുന്ന കാലത്ത് ആ ഗാർഹിക പീഡനങ്ങളൊക്കെ അനുഭവിച്ച സ്ത്രീകൾ അവർ ഈ പുരുഷധനം നൽകുന്നതിലെ ആ അപാകതകൾ മൂലമായിരുന്നു അവർ പീഡിപ്പിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ബൈബിളിലെ ദൈവം പുരുഷധനമല്ല, സ്ത്രീക്കാണ് ധനം നൽകേണ്ടത്. പുരുഷൻ സ്ത്രീക്കാണ് ധനം നൽകേണ്ടത്, സ്ത്രീയുടെ കുടുംബത്തിനാണ് ധനം നൽകേണ്ടത്. അതായത് ഈ സ്ത്രീയെ മറ്റെല്ലാത്തേക്കാൾ തൻ്റെ സമ്പത്തിനേക്കാൾ വിലയേറിയതായി കാണുന്നു. അത്ര ശ്രേഷ്ഠമായ സ്ഥാനത്തേക്കാണ് വിലയേറിയ വസ്തുവിനെയാണ് വസ്തുവായി വിലയേറിയ ഒരു വസ്തുതയായി കരുതുകയാണ്. വിലയേറിയ ഒരു ബന്ധത്തിന് ഈ സ്ത്രീയെ തനിക്ക് ആവശ്യമുണ്ട് എന്ന നിലയിൽ ആ വില നൽകി മേടിക്കുകയാണ്. അത് തെറ്റാണോ, അടിമയാക്കാൻ മേടിക്കുകയാണോ എന്നൊക്കെ ചോദ്യം അല്ല ഇവിടുത്തെ ഇവിടെ ചോദ്യം ഇവിടെ പ്രസക്തമല്ല. അടിമയാക്കാനാണോ ഈ സ്ത്രീയെ വില കൊടുത്ത് മേടിക്കാൻ, എന്തോ കമ്പോളച്ചരക്കാണോ എന്നൊന്നും ചോദിക്കരുത്. അങ്ങനെയുള്ള ചിന്താഗതികൾക്ക് ഇവിടെ പ്രസക്തിയില്ല. താൻ ഈ സ്ത്രീക്ക് വേണ്ടി തൻ്റെ ജീവനെ കൂടെ നൽകുവാൻ തയ്യാറാണ് എന്ന വസ്തുതയ്ക്ക് ആണ് അവിടെ പ്രാധാന്യം. ഈ സ്ത്രീയെ തൻ്റെ ജീവിതത്തിൽ ലഭിക്കുന്നത് മറ്റ് തൻ്റെ ജീവിതത്തിലുള്ള മറ്റ് ഏതിനേക്കാളും വിലയേറിയതായി കാണുന്നു എന്ന അർത്ഥത്തിലാണ് ഈ പുരുഷൻ സ്ത്രീക്ക് അല്ലെങ്കിൽ സ്ത്രീയുടെ പിതാവിന് ധനം നൽകുന്നത്. അപ്പം ആ വ്യവസ്ഥിതിക്ക് പുറത്ത് വീണ്ടും ഇങ്ങനെ ഒരു കർമ്മത്തിൽ ഏർപ്പെട്ട ഉഭയസമ്മതത്തോടാണ് ഇവർ ബന്ധപ്പെട്ടിരിക്കുന്നത്. ആ ഉഭയസമ്മതത്തോട് ബന്ധപ്പെട്ട ഇവർക്ക് അവിടെ ഏകപക്ഷീയമായ അതിക്രമമാണെങ്കിൽ അതിൻ്റെ ശിക്ഷ പുരുഷൻ അനുഭവിക്കണമായിരുന്നു. അത് ക്യാപിറ്റൽ പനിഷ്മെന്റാണ്. സ്ത്രീയാണ് അങ്ങനെ ചെയ്യുന്നെങ്കിൽ അവൾക്കും ക്യാപിറ്റൽ പനിഷ്മെന്റ് ഉണ്ട്. രണ്ടുപേരും കൂടും വിവാഹത്തിന് പുറത്തുള്ള ബന്ധമാണ്, ഇങ്ങനെ വിവാഹം കൂടാതെ ജീവിക്കാനാണ് താല്പര്യപ്പെടുന്നെങ്കിലും ക്യാപിറ്റൽ പനിഷ്മെന്റാണ്. വിവാഹിതരായവരുടെ ഇടയിലാണ് ഇങ്ങനെ നടക്കുന്നെങ്കിലും ക്യാപിറ്റൽ പനിഷ്മെന്റാണ്. ഇവിടെ അവർ രണ്ടും വിവാഹിതരല്ല, വിവാഹത്തിന് പുറത്തു പോകുവാനും താല്പര്യപ്പെടുന്നില്ല. പരസ്പരം ഇഷ്ടപ്പെട്ട ഒരു ദുർബല നിമിഷത്തിൽ അവർ ഇങ്ങനെ ഒരു കർമ്മത്തിൽ ഏർപ്പെട്ടു. അതിനെ ദൈവം ഒരിക്കലും അനുകൂലിക്കുന്നില്ല. അത് അശാസ്യമായ പ്രവൃത്തിയാണ്. പക്ഷേ എത്രയും പെട്ടെന്ന് ഈ ദുർനടപ്പിന് ആ ഒരു പരിഹാരമുണ്ടാക്കുവാൻ അവർ ശ്രമിക്കണം. ഇത് ദുർനടപ്പാണ്, പക്ഷേ അതിനൊരു പരിഹാരമുണ്ടാക്കണം. അവർ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കണം, പാവനമായ വിവാഹ ബന്ധത്തിൽ തുടരണം. അതിന് വേണ്ടിയുള്ള ഒരു നിയമമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അപ്പോൾ അമ്പത് വെള്ളിക്കാശൂടും എക്സ്ട്രാ കൊടുക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അതൊരു നിസാരമായ ഫൈനൊന്നുമല്ല. ഈ ബന്ധം മൂലം ഉണ്ടാകുന്ന അനന്തര സംഭവങ്ങൾക്ക്, അനന്തര ബുദ്ധിമുട്ടുകൾക്കൊക്കെ ആ ബുദ്ധിമുട്ടുകൾ കൈകാര്യം ചെയ്യേണ്ടതും സഹിക്കേണ്ടതും ഒക്കെ ഈ സ്ത്രീയെ ഒറ്റയ്ക്കായിരിക്കും. ഇവിടെ അമ്പത് ഷേക്കേൽ വെള്ളിക്കാശ് കൊടുത്തുകൊണ്ട് ആ സ്ത്രീയെ വിവാഹം കഴിക്കണമെന്ന് പറയുന്നത് ആ സ്ത്രീയുടെ ജീവിതത്തെ വീണ്ടും നരകതുല്യമാക്കുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് Anup Issac പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല. ഇവിടെ പരസ്പര സമ്മതത്തോടെ നടത്തിയ ഈ അജ്ഞതയിൽ നിന്ന്, അറിവില്ലായ്മയിൽ നിന്ന് അവർ പരസ്പര ധാരണയോടുകൂടി ചെയ്ത ആ വിവാഹപൂർവ അതിക്രമങ്ങൾ, മ്ലേച്ഛമായ പ്രവൃത്തി, അതിനെ ഭാവി ജീവിതത്തിൽ ഈ സ്ത്രീയെ ആ വിഷയം ചൊല്ലി യാതൊരു വിധത്തിലും താന് വേദനിപ്പിക്കുകയോ പരിഹസിക്കുകയോ അപമാനിക്കുകയോ ചെയ്യുകയില്ല എന്ന ഒരു എക്സ്ട്രാ ഉറപ്പ് കൂടി, അതായത് ഡൗറിയുടെ മുകളിൽ ഒരു ഉറപ്പ് കൂടി നൽകിയാണ് തൻ്റെ ജീവിത സഖിയായി തന്നോടുകൂടെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന നിലയിൽ തന്നോടുകൂടെ താൻ സ്വീകരിക്കുവാൻ, ജീവിത സഖിയായി താൻ സ്വീകരിക്കുവാൻ തയ്യാറാണ് എന്നതിൻ്റെ ഒരു സ്നേഹപ്രകടനമാണ് അവിടെ നാം കാണുന്നത്. ഇവിടെ പരിശോധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഈ സംഭവത്തിൽ കൂടി ഇതൊരു അരുതാത്ത കാര്യമാണ്. കുടുംബ ജീവിതത്തിന്റെ ഭദ്രതയ്ക്ക് അപമാനം വരുത്തുന്നതും സാമൂഹ്യ വ്യവസ്ഥതയ്ക്ക് വ്യവസ്ഥിതിയിൽ വളരെ ദുഷ്കരമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന പ്രവൃത്തികളാണിത്. സദാചാരമില്ലാത്ത ഒരു സമൂഹത്തിന്റെ അകത്ത് നടക്കുന്ന അക്രമങ്ങളും ഒക്കെ മനുഷ്യ സമൂഹത്തെ പുറകോട്ട് തള്ളുന്ന അനവധി സന്ദർഭങ്ങൾ നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. ഇവിടെ നടന്ന ഈ വിഷയത്തിന്റെ എല്ലാവിധ തിക്താനുഭവങ്ങളും ഈ സ്ത്രീ ഒറ്റയ്ക്ക് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. ഇന്നും ലോകത്ത് അനവധി വികസിത രാഷ്ട്രങ്ങളിൽ ഇപ്രകാരമുള്ള സിംഗിൾ മകൾ സിംഗിൾ മദേഴ്സ് ഉള്ളവർ സമൂഹത്തിന് വലിയ ബാധ്യതയാണെന്ന് ചില സർവേകൾ വെളിപ്പെടുത്തുന്നു. അവരിൽ അവർക്ക് ഉളവാകുന്ന കുട്ടികൾ വളരെ മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്നവരും സമൂഹത്തിൽ പലവിധമായ അക്രമാസക്തമായ പ്രവൃത്തികളിൽ വ്യാപൃതരാകുന്നവരുമാണെന്ന് സർവേ രേഖകൾ, ഡേറ്റകൾ വെളിപ്പെടുത്തുന്നു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട അരുൺ ഐസക് മനസ്സിലാക്കുക, ഇത് കേട്ട എല്ലാ നിരീശ്വരവാദി സുഹൃത്തുക്കളും കേൾക്കുക. ബൈബിളിലെ ദൈവം ആ ഈ സ്ത്രീയും ആ സ്ത്രീയുടെ ആ സ്ത്രീക്കും ആ സ്ത്രീയുടെ ഗർഭത്തിൽ ഉളവാകുന്ന കുട്ടിക്കും ഒക്കെ ഭാവിയിൽ ഉണ്ടാകുന്ന ദുരനുഭവങ്ങളിൽ നിന്ന് അവരെ വീണ്ടെടുക്കുവാൻ, രക്ഷിക്കുവാൻ ആ ഉതകുന്ന നിയമമാണ് ഈ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. അതിനുതകുന്ന നിയമമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ആ സ്ത്രീയുടെ എല്ലാ മാന്യമായ പദവികളും സംരക്ഷിക്കുവാൻ, ഭാവിയിൽ ഉണ്ടാകുന്ന തിക്തഫലങ്ങൾ ഫലങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ ആ ഒരു വൈവാഹിക ബന്ധം നൽകിക്കൊണ്ട് പാവനമായ വൈവാഹിക ബന്ധത്തിൽ കൂടി സുദൃഢമായ സാമൂഹിക കെട്ടുപണിയിൽ കൂടി രാഷ്ട്രത്തിന്റെ അടിത്തറ ഉറപ്പിക്കുന്ന നിയമങ്ങളാണ് ആ കാലത്ത് പോലും യഹോവയായ ദൈവം നൽകിയിരിക്കുന്നത്. ഈ കാലത്തും തികച്ചും മാതൃകാപരമായി സ്വീകരിക്കുവാൻ പറ്റുന്ന ഏറ്റവും മഹത്തകരമായ നിയമമാണ് ബൈബിളിലെ യഹോവയായ ദൈവം നൽകിയത്. സിംഗിൾ മദേഴ്സിന്റെ അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവർക്ക് വേണ്ടി ഗവൺമെന്റ് നടത്തേണ്ട അമിതമായ പദ്ധതികൾ ഒക്കെ പലതും ഫലം കാണാതെ പോകുകയാണ്. സാമൂഹിക സുസ്ഥിരതയ്ക്ക് വളരെ കളങ്കമുണ്ടാക്കുന്നതും ഛിദ്രത വരുത്തുന്നതും ശിഥിലീകരിക്കുന്നതുമായ ആ പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള വ്യക്തികളിൽ കൂടി, തല അവർക്കുണ്ടാകുന്ന ആ സന്തതി പരമ്പരകളിൽ കൂടിയും സമൂഹം ഇന്ന് ഈ ആധുനിക കാലത്തും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ അങ്ങനെ ഒരു പ്രശ്നത്തിന് ആ ഇടയാകാതെ വണ്ണം ആ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി, എങ്ങനത്തെ പ്രതിബദ്ധത? സ്ത്രീ സൗഹൃദമായ ആ കുടുംബ ഭദ്രതയോടൊക്കെ പ്രഥമ സ്ഥാനം നൽകിക്കൊണ്ട്, വിശേഷാൽ സ്ത്രീ സൗഹൃദവും ആ കുട്ടികളുടെ ആത്മീകവും ഭൗതികവും മാനസികവും ശാരീരികവുമായ എല്ലാ അഭിവൃദ്ധിയെയും ലാക്കാക്കിക്കൊണ്ട് നൽകിയ ഒരു നിയമത്തെ കാണാൻ തക്കവണ്ണം കഴിയാതെ പോകുന്നത് ആ ഇതിനെയാണോ യുക്തിവാദം എന്ന് പറയുന്നത്? ഇതിൽ എന്ത് യുക്തിയാണ് അങ്ങേക്ക് അങ്ങ് മുന്നോട്ട് വെച്ചത്? ഒരു യുക്തിബോധമില്ലാത്ത തികച്ചും അശാസ്ത്രീയമായ നിരീക്ഷണമാണ് അങ്ങ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ബൈബിളിലെ ദൈവം ആ അതിക്രമത്തെ പ്രോത്സാഹിക്കുകയല്ല ചെയ്തത്, അതിക്രമത്തിൽ അജ്ഞതയിൽ നിന്ന് ഏർപ്പെട്ടതായതുകൊണ്ട് പരസ്പര ധാരണയോടുകൂടി ഏതോ ഒരു ദുർബല മനുഷ്യ നിമിഷത്തിൽ അവർ ചെയ്ത തെറ്റിനെ അംഗീകരിക്കുകയല്ല, പിന്നെയോ പശ്ചാത്തപിച്ചിട്ട് അവർ ഒരു ദൈവശാസ്യമായ സുദൃഢമായ വൈവാഹിക ജീവിതത്തിൽ ഏർപ്പെടുകയും മേലാൽ ഇങ്ങനെയുള്ള ഒരു അതിക്രമത്തിന് മുതിരുകാൻ പാടില്ലാതെ വണ്ണം സുദൃഢമായ വൈവാഹിക ബന്ധത്തിന്, ഭാര്യാഭർത്തൃ ബന്ധത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് ഒരു സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി രാഷ്ട്ര നിർമ്മാണത്തിന്റെ ഭാഗമാക്കുവാൻ സഹായിക്കുന്ന നിയമം ഏത് രാഷ്ട്രത്തിലെയും ആമെ ജനങ്ങൾക്ക്, സമൂഹത്തിന് നന്മ തന്നെയല്ലേ നൽകുന്നത്? ഇന്ത്യൻ രാഷ്ട്രീയത്തിലായ ഇന്ത്യൻ രാഷ്ട്രത്തിനായാലും മറ്റ് ലോകത്തിലെ ഏത് രാഷ്ട്രത്തിനും അവരുടെ രാഷ്ട്രീയ ഉന്നമനത്തിന്, രാജ്യ ഉന്നമനത്തിന് കുടുംബ ഭദ്രത വളരെ ആവശ്യമാണ്. അതിനെ ലാക്കാക്കി പ്രവർത്തിക്കുന്ന നിയമമാണ് ബൈബിളിലെ ദൈവം നൽകിയിട്ടുള്ളത്. ബൈബിളിലെ ഈ നിയമം ഏതെങ്കിലും നമുക്ക് കാണുവാൻ സാധിക്കുമോ? രണ്ടും മൂന്നും നാലും ഒക്കെ അല്ലേ ചിലടത്ത്? ഏ ഒരാളുടെ കൂടെ അഞ്ചു പേര്, അഞ്ചു പേരുടെ കൂടെ ഒരാൾ, എന്തൊക്കെയാ ഇതിനെ എന്ത് ഭദ്രതയാണ് ഇത് വരുത്തുന്നത്? ഇവിടെ ഏക ഭർത്താവും ഏക ഭാര്യയും, അതാണ് ബൈബിളിലെ ദൈവത്തിന്റെ കുടുംബ ഭദ്രതയെക്കുറിച്ചുള്ള ഇക്വേഷൻ, ഡെഫിനിഷൻ, ആ ഡെഫിനിഷൻ എക്കാലത്തും കുടുംബ ഭദ്രതയ്ക്ക് മാത്രമല്ല, സാമൂഹ്യ ഭദ്രതയ്ക്ക് മാത്രമല്ല, രാഷ്ട്രനിർമ്മാണ സുദൃഢമായ രാഷ്ട്രനിർമ്മാണത്തിന്, ആരോഗ്യമുള്ള രാഷ്ട്രനിർമ്മാണത്തിന്, ആരോഗ്യമുള്ള സാമൂഹ്യ വ്യവസ്ഥിതിക്ക് എല്ലാ കാലത്തും അടിത്തറ പാകിയിട്ടുണ്ടെന്ന് വ്യക്തമായി പറയുവാൻ സാധിക്കുന്ന ഒരുപാട് തെളിവുകളുണ്ട്. അത് നിരീശ്വരവാദികൾ വന്നു കഴിഞ്ഞ് അന്ധവിശ്വാസ ജടിലമായ മതവിശ്വാസങ്ങൾ കടന്നു വന്നപ്പോൾ ഒക്കെയാണ് അതിന് ശിഥിലീകരണം ഉണ്ടായിട്ടുള്ളത്. അപ്പോഴൊക്കെയാണ് മോറൽ വാല്യൂകൾ മനുഷ്യ മനസ്സുകളിൽ നിന്ന് മാറിപ്പോകാൻ ഇടയായി തീർന്നിട്ടുള്ളത്. ഏതൊക്കെ കാലത്ത് മോറൽ വാല്യൂ, ബിബ്ലിക്കൽ മോറൽ വാല്യൂസിനെ അടിസ്ഥാനപ്പെട്ട് മനുഷ്യൻ ജീവിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ടോ ആ കാലത്തെല്ലാം സമൂഹം ഉയരത്തിലേക്ക്, ആ വർധനവിലേക്ക്, അനുഗ്രഹത്തിലേക്ക് നയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ ചുരുക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങേ മാത്രമല്ല, ഇത് കേൾക്കുന്നവരെയും ദൈവം അനുഗ്രഹിക്കുമാറാട്ടെ. താല്പര്യമുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും കഴിയുമെങ്കിൽ നിങ്ങൾക്ക് കമന്റ് എഴുതുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു സ്റ്റാർ ഇട്ടോ ഒരു റെഡോ ഗ്രീനോ ബ്ലൂവോ ഒക്കെയുള്ള ഹാർട്ടിൻ്റെ ചിഹ്നമിട്ടോ ഒക്കെ നിങ്ങൾക്ക് പ്രോത്സാഹിപ്പിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ, താൻ്റെ നാമം മഹത്വപ്പെടട്ടെ. നല്ല സുദൃഢമായ ആമേൻ രാഷ്ട്ര നിർമ്മാണത്തിന് ഉതകുന്ന ഈ വചനങ്ങളെ ജീവിതത്തിൽ പ്രമാണിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.